പെരിയ കല്ല്യോട്ടെ ഇരട്ടക്കൊലപാതകത്തിന് പിന്നാലെ നടന്ന ഹർത്താലുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഡീൻ കുര്യാക്കോസ് എംപിക്ക് ജാമ്യം. kasaragod ജില്ലയിലുള്ള 13 കേസുകളിലാണ് ഹൊസ്ദുർഗ്ഗ് കോടതി ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ഡീൻ കുര്യാക്കോസ് എംപി അഭിഭാഷകനായ പി രതീഷിനൊപ്പം ഹൊസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായത്. ഇദ്ദേഹത്തിനെതിരെയുള്ള 13 കേസുകളിലും കോടതി ജാമ്യം അനുവദിച്ചു. കൊല്ലപ്പെട്ട ശരത്ലാലിന്റെ പിതാവ് സത്യനാരായണനും ബന്ധുവും കോൺഗ്രസ് പ്രവർത്തകനുമായ പത്മകുമാർ മൂരിയാനവുമാണ് ഇദ്ദേഹത്തിനു വേണ്ടി ജാമ്യം നിന്നത്. ഇരട്ടക്കൊലപാതകത്തിന് പിന്നാലെ നടന്ന ഹർത്താലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്താകെ 238 കേസുകളാണ് അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ഡീൻ കുര്യാക്കോസിനെതിരെ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ചില കേസുകൾ പിന്നീട് ഒഴിവാക്കിയിരുന്നു. ഇതിൽ kasaragod ജില്ലയിലുള്ള 13 കേസുകളിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നേരത്തെ ഈ കേസുകളുമായി ബന്ധപ്പെട്ട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഡീൻ ഹാജരാകാത്തതിനെ തുടർന്ന് ഇദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുന്നതിനായി കോടതി ലോക്സഭാ സെക്രട്ടറിയുടെ അനുമതി തേടിയിരുന്നു.
യഥാർത്ഥത്തിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള, സിപിഎമ്മിന്റെ അരുങ്കൊല രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം, ഒരു പ്രതികരണം എന്നുള്ള നിലയിലാണ് ജനങ്ങൾ ആ സംഭവത്തെ അല്ലെങ്കിൽ ആ സമരത്തെ കണ്ടതെങ്കിൽ, സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധിയാക്കി ആ കേസിനെ മാറ്റുകയായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ ഇന്നും പീഡനം അനുഭവിക്കുകയാണ്. വ്യക്തിപരമായി എനിക്ക് പത്തിരുന്നൂറിലധികം വരുന്ന കേസുകളാണ് സംസ്ഥാനത്തുടനീളം അതിനുശേഷം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ ഹോസ്ദുർഗ് കോടതിയിൽ എത്തപ്പെടുമ്പോൾ 13 കേസിൽ ജാമ്യം അനുവദിക്കുമ്പോൾ ഏറ്റവും വലിയ തോതിൽ ഒരു നിമിത്തം എന്നുള്ള നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ നഷ്ടപ്പെട്ട ശ്രീ ശരത്ലാലിന്റെ അച്ഛൻ സത്യേട്ടനാണ് ഇന്ന് ജാമ്യക്കാരനായി എത്തിയത് എന്ന് പറയുന്നത് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത ഒരു വലിയ അനുഭവമായി ഞാൻ കരുതുകയാണ്. സത്യേട്ടന്റെ കുടുംബം, അതുപോലെ കൃപേഷിന്റെ കുടുംബം, അച്ഛൻ കൃഷ്ണേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അവരെല്ലാവരും, ആ രണ്ട് കുടുംബവും ഇന്നും ഈ പ്രസ്ഥാനത്തിനോടൊത്ത് ചേർന്ന് നിൽക്കുകയാണ്. ഈ അരുങ്കൊല സംഭവത്തിൽ പ്രതികളെ ശിക്ഷിക്കുന്നത് വരെ എല്ലാ തരത്തിലുമുള്ള നിയമപരമായ പോരാട്ടവും അതുപോലെ ധാർമ്മികമായ പോരാട്ടവുമായി നമ്മളെല്ലാവരും അണിചേരുമ്പോൾ ആ കുടുംബം ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി പ്രസ്ഥാനത്തിനോടൊപ്പമുണ്ട്.
അന്ന് ഹർത്താൽ നടത്തുന്നതിനെ കെപിസിസി അനുകൂലിച്ചിരുന്നില്ല. ഒടുവിൽ ദേശീയ നേതൃത്വത്തിന്റെ അനുമതിയോടെയാണ് യൂത്ത് കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഈ ദിവസം നടന്ന അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജില്ലയിലെ 156-ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതികളാണ്. ഇതിൽ 30-ഓളം പേർ വനിതകളും. സംസ്ഥാന വ്യാപകമായാണ് അന്ന് യൂത്ത് കോൺഗ്രസ് ഹർത്താൽ നടത്തിയത്. ഇതേ ദിവസം kasaragod ജില്ലയിൽ യുഡിഎഫ് ജില്ലാ നേതൃത്വവും ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു. News bureau, Kanhangad.